നമസ്കാരം. ഇന്നത്തെ ലൈവ് കാണാത്തവർക്ക് വേണ്ടി ഇന്ന് ബിഗ് ബോസ് ലൈവിൽ നടന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ ലിവിംഗ് റൂമിൽ നടന്ന ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ ജീവനക്കാർക്കുള്ള സ്റ്റാർ വിതരണം മുതൽ ഭയങ്കര ബഹളമായിരുന്നു. ഷാനവാസിൻ്റെ ഇന്നലെ നടന്ന ടാസ്കിലെ പ്രകടനം വളരെ മോശമായിരുന്നുവെന്നും അതിനാൽ തനിക്ക് കിട്ടിയ 4 സ്റ്റാറുകളും തിരിച്ചു നൽകണമെന്നും ഹോട്ടൽ മാനേജ്മെൻറ്റ് ആവശ്യപ്പെടുന്നു. ഷാനവാസ് അത് നിരസിക്കുന്നു. ഇതേ തുടർന്ന് വഴക്ക് ആരംഭിക്കുന്നു. കൈവച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് സമയത്തിന് ശേഷം ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം സ്റ്റാർ വിതരണവും അതുപോലെ തന്നെ അടുത്ത ആഴ്ച ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാനുള്ള ആൾക്കാരെയും തിരഞ്ഞെടുക്കുന്നു. ഷാനവാസിനും ജിസേലിനും 4 സ്റ്റാർ വീതം ഉള്ളതിനാൽ ഭൂരിപക്ഷ പ്രകാരം ജിസേലിനെയാണ് ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ജനറൽ മാനേജർ ലക്ഷ്മി, മുതലാളിയുടെ മകൾ ആദില, കൂട്ടുകാരൻ ആര്യൻ എന്നിവരിൽ നിന്നും ആദിലയെയും റിയാസിന് നേരിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാം. അത് ഒനീലിനെയാണ് റിയാസ് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒനീൽ, ജിസേൽ, ആദില എന്നിവർ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ഇന്നലെ ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ റിയാസ് പരാജയപ്പെട്ടെന്നും അതുകൊണ്ട് വീട്ടുകാർക്ക് മുട്ടൻ പണി കിട്ടുമെന്നും ബിഗ് ബോസ് അറിയിക്കുന്നു. എന്നാൽ ഞാൻ എല്ലാ ടാസ്കും നന്നായി കളിച്ച് ജയിച്ചെന്ന് റിയാസ് അറിയിച്ചതിനെ തുടർന്ന് ടാസ്ക് ലെറ്റർ വായിക്കാൻ റിയാസിനോട് പറയുന്നു. ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ എല്ലാ ടാസ്കും റിയാസ് ചെയ്തെങ്കിലും കണ്ണാം തുമ്പി പോരാമോ എന്ന പാട്ട് 5 പേരെ കൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ പാടിക്കണമെന്നാണ് ബോസ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഒരു പ്രാവശ്യം മാത്രമേ ഇവരെ ഒന്നിച്ച് പാട്ട് പാടിക്കാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ടാണ് ടാസ്കിൽ പരാജയപ്പെട്ടത്. അതുകൊണ്ട് വീട്ടുകാർക്കുള്ള മുട്ടൻ പണി എന്താണെന്ന് ഇന്ന് വൈകിട്ട് ബിഗ് ബോസ് പറയുന്നതായിരിക്കും. ഇത്രയും ആണ് ഇന്നത്തെ ഇതുവരെയുള്ള ലൈവിൽ നടന്നത്. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.